പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പടവലത്തോട്ടം കൃഷി കാണാം നമുക്ക്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ?
കാണാവോ? ഇനി അപ്പുറത്തെ സൈഡിൽ പാവലുണ്ട്, പയറുണ്ട്, മീറ്റർ പയറില്ലേ. കാണാവോ? ഇത് ബാഹുബലിക്ക് ഉള്ള ഇതാണ്, പച്ചക്കറിയാണ്. ഇനി ഓണത്തിലേക്കുള്ള പച്ചക്കറിയില്ലേ, അതിനി അടുത്ത് തുടങ്ങും, അടുത്ത മാസം. ഉണ്ട്, കായെല്ലാം നിറച്ചുണ്ട്. എല്ലാം ചെറുതായിട്ടുള്ളൂ, വലുതായിട്ടില്ല. കുട്ടി കുട്ടി പടവലങ്ങ. ഇവിടുന്ന് അങ്ങനെ അങ്ങറ്റം വരെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പടവലം തോട്ടം, കണ്ടില്ലേ? അങ്ങറ്റം വരെ ഉണ്ട്. കാണാമെന്നറിയില്ല നിങ്ങൾക്ക്. നിറച്ചും കാ കിടപ്പുണ്ട്. ഇത് വന്നിട്ട് പയറാണ്, കണ്ടില്ലേ? ഇത് അങ്ങറ്റം വരെ ഉണ്ട്. പയർ കാച്ച് നിൽക്കുന്നുണ്ടോ? എല്ലാം കാച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ.